Shafeed football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഡ്യുറണ്ട് കപ്പ് ഫുട്ബോളിന്റെ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികളായി വരുന്നത് ബാംഗ്ലൂർ FC ആണ്. ഇന്ത്യൻ സമയം രാത്രി 7 മണിക്ക്, ഓഗസ്റ്റ് 23-നാണ് മത്സരം. ഇന്ത്യൻ സമയം രാത്രി 7 മണിക്ക് കേരള ബ്ലാസ്റ്റേഴ്സും ബാംഗ്ലൂർ എഫ്സിയും തമ്മിൽ ഏതെല്ലാം സമയത്ത് ഏറ്റുമുട്ടിയിട്ടുണ്ടോ ആ സമയത്തൊക്കെ ആവേശകരമാവാൻ പോകുന്ന അല്ലെങ്കിൽ ആവേശകരമായിട്ടുള്ള പോരാട്ടങ്ങളാണ് നടന്നിട്ടുള്ളത്. പക്ഷേ നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു കണക്ക് ബാക്കിയുണ്ട്. ഒരു നോക്കൌട്ട് സ്റ്റേജിലെ ഒരു കണക്ക് നമുക്കറിയാം. 2022-23 സീസണിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ പ്ലേ ഓഫ് മത്സരത്തിൽ സുനിൽ ഛേത്രിയുടെ വിവാദ ഗോളിലൊക്കെ ഉണ്ടായ സംഭവ വികാസങ്ങളൊക്കെ എല്ലാ ആരാധകരുടെ മനസ്സിൽ നിലവിൽ ഓൾറെഡി ഉള്ളതാണ്. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിൽ ആ ഒരു മത്സരത്തിൽ മത്സരം പൂർത്തിയാകാതെ blasters കളം വിട്ടിരുന്നു. ഇവാൻ വുക്കമോനിച്ചിന് അതിനുശേഷം PIയും മറ്റുള്ള നിയമ നടപടികളൊക്കെ നേരിടേണ്ടി വന്നു. keralablasters ആ ഒരു സീസണിൽ സെമി ഫൈനൽ കാണാതെ പുറത്തായി. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു സുവർണ അവസരമാണ്. നോക്കൌട്ട് സ്റ്റേജിൽ ബാംഗ്ലൂർ എഫ്സിയെ പരാജയപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു സുവർണ അവസരമാണ്. അതിനുശേഷം keralablasters കൊച്ചിയിൽ ബാംഗ്ലൂരു എഫ്സിയെ പരാജയപ്പെടുത്തിയിരുന്നു. പക്ഷെ അതൊന്നും നോക്കൌട്ട് സ്റ്റേജിലായിരുന്നില്ല. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു സുവർണ അവസരമാണ്. ബാംഗ്ലൂർ എഫ്സിയെ പരാജയപ്പെടുത്തി കേരള ബ്ലാസ്റ്റേഴ്സിന് സെമി ഫൈനലിലേക്കും ബാംഗ്ലൂരുവിനെ ഈ ഒരു ഡ്യൂറന്റ് കപ്പിൽ നിന്നും പുറത്താക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ശരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്. എന്തായാലും ആരാധകരൊക്കെ വളരെ ആവേശത്തിലാണ്. ശരിക്കും ഈ ഒരു കലിപ്പിൽ തന്നെയാണ് ആരാധകരൊക്കെ. ശരിക്കും ഈ ഒരു മത്സരത്തിൽ ബാംഗ്ലൂർ എഫ്സിയെ keralablasters എങ്ങനെയെങ്കിലും പരാജയപ്പെടുത്തണം അല്ലെങ്കിൽ പരാജയപ്പെടുത്തുമെന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ്. നിലവിൽ ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം മുന്നേറ്റ നിരയിലൊക്കെ തകർപ്പൻ പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. ഡിഫൻസിലെ ചില പ്രശ്നങ്ങൾ, ചില പോരായ്മകൾ കൂടി പരിഹരിച്ചാൽ ശരിക്കും ഈ ഒരു മത്സരത്തിൽ വിജയിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന് സെമി ഫൈനലിലേക്ക് യോഗ്യത നേടാം. അതുമാത്രമല്ല, ഡ്യൂറന്റ് കപ്പിന്റെ പ്രതീക്ഷകൾ നിലനിർത്തുകയും ചെയ്യാം. എന്തായാലും ഓഗസ്റ്റ് 23-നാണ് മത്സരം. കേരള ബ്ലാസ്റ്റേഴ്സും അതുപോലെ ബാംഗ്ലൂർ FC ആരാധകരും. keralablasters നമുക്കറിയാം ബാംഗ്ലൂർ എഫ്സിക്കെതിരെ ഒരു കണക്ക് ബാക്കിയുണ്ട്. നോക്കൌട്ട് സ്റ്റേജിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ബാംഗ്ലൂർ എഫ്സിയെ പരാജയപ്പെടുത്തേണ്ടതുണ്ട്. നമുക്കറിയാം, 2022-23 സീസണിലെ കേരള ബ്ലാസ്റ്റേഴ്സിനെ ആ ഒരു നോക്കൌട്ട് സ്റ്റേജിൽ വിവാദപരമായ ഗോളിലൂടെ പുറത്താക്കിയിരുന്നു. എന്തായാലും ഇതൊരു കണക്ക് തീർക്കാനുള്ള ഒരു അവസരം കൂടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെ. ഡ്യൂറന്റ് കപ്പിൽ ബാംഗ്ലൂർ എഫ്സിയെ പുറത്താക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിനാവട്ടെ ഡ്യൂറന്റ് കപ്പിന്റെ സെമി ഫൈനൽ പോരാട്ടത്തിലേക്ക് യോഗ്യത നേടാനുള്ള ഒരു അവസരം കൂടിയാണ്. മുന്നേറ്റ നിരയിലെ താരങ്ങളിൽ പ്രതീക്ഷയുണ്ട്. ഡിഫൻസിലെ കൊയ്ഫ് കൂടി വന്ന് അല്ലെങ്കിൽ കൊയ്ഫിനെ കൂടി ഉൾപ്പെടുത്തി blasters ഒരു സ്ട്രോങ് ആയ ഡിഫൻസ് തന്നെ ഉണ്ടാക്കിയ ഒരു മത്സരത്തിൽ ബാംഗ്ലൂർ എഫ്സിയെ പരാജയപ്പെടുത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് blasters ആരാധകർ കാത്തിരിക്കുന്നത്. ഇനി വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത് keralablasters അതുപോലെ ബാംഗ്ലൂർ FC ഒരു ആവേശകരമാവാൻ പോകുന്ന പോരാട്ടത്തിന്.